ഭാരതീയ ജനസംഘം സ്ഥാപകൻ ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജിയുടെ അനുസ്മരണ പാക്ഷികത്തിന്റെ ചോറ്റാനിക്കര മണ്ഡലതല ഉദ്ഘാടനം മുളന്തുരുത്തിയിൽ പുതിയ ബസ് സ്റ്റാൻഡ് ഹാളിൽ വെച്ച് നടന്നു. കർഷക മോർച്ച സംസ്ഥാന കൗൺസിൽ അംഗം പി കെ സജോൾ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഭാരതീയ ജനസംഘം സ്ഥാപകൻ ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജിയുടെ അനുസ്മരണ പാക്ഷികത്തിന്റെ ചോറ്റാനിക്കര മണ്ഡലതല ഉദ്ഘാടനം മുളന്തുരുത്തിയിൽ പുതിയ ബസ് സ്റ്റാൻഡ് ഹാളിൽ വെച്ച് നടന്നു. മണ്ഡലം പ്രസിഡന്റ് എൻ എം സുരേഷ് അധ്യക്ഷനായ ചടങ്ങിൽ കർഷക മോർച്ച ജില്ലാ സെക്രട്ടറി എം ഐ സാജു സ്വാഗതം ആശംസിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം പി കെ സജോൾ മുഖ്യപ്രഭാഷണം നടത്തി.
രാജ്യത്തെ ജനങ്ങൾ ഏറ്റെടുത്ത് നടത്തുകയാണ്. അതിന്റെ ഭാഗമായി മുളന്തുരുത്തി ചോറ്റാനിക്കര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് സ്മൃതി ദിനം മുളന്തുരുത്തിയിലും സമുചിതമായി ആചരിക്കുകയാണ്. നമുക്കറിയാം, ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ജനിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് രണ്ട് അമ്പത്തൊന്ന് വയസ്സും ഏതാനും മാസങ്ങൾ മാത്രം ജീവിച്ചിരുന്ന ഒരു മഹാനായ, നമുക്ക് ഒരു ദിശാബോധം നൽകിയ ഒരു ഭാരതീയനായ.
മണ്ഡലം ജനറൽ സെക്രട്ടറി അംബിക ചന്ദ്രൻ, ജില്ലാ vice president V S Sathyan, O B C Morcha ജില്ലാ സെക്രട്ടറി ടി കെ പ്രശാന്ത്, മുളന്തുരുത്തി പഞ്ചായത്ത് അധ്യക്ഷൻ കെ ഡി മുരളീധരൻ, മണ്ഡലം ട്രഷറർ കെ ആർ തിരുമേനി എന്നിവർ ശ്യാമപ്രസാദ് മുഖർജിയെ അനുസ്മരിച്ച് സംസാരിച്ചു.
അടിയന്തരാവസ്ഥയുടെ ഓർമ്മ പുതുക്കൽ എന്ന് പറഞ്ഞാൽ, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പ്രതിപക്ഷങ്ങൾ പറഞ്ഞു നടക്കുന്നത് ബി ജെ പി ഭരണഘടനയെ ഇല്ലാതെയാക്കി. അത് നമുക്ക് കുറച്ച് ഈ ആ ഒരു ബി ജെ പിയുടെ ഭാഗം, നമ്മുടെ ആൾക്കാരുടെ ഭാഗത്തു നിന്നും അങ്ങനെ ചില പ്രസ്താവനകളൊക്കെ നമുക്ക് പ്രശ്നമായിട്ടുണ്ട്. എന്നാൽ ബി ജെ പി ഭരണത്തിലിരിക്കുമ്പോൾ ഭരണഘടനയെ ഇല്ലാതെയാക്കി, ഭരണഘടനയെ അപ്രസക്തമാണ്. അങ്ങനെ ശക്തമായ അല്ലെങ്കിൽ ആ, വർഗീയ കലാപങ്ങളുണ്ടാകും. അപ്പൊ ഈ സമയത്താണ് നമ്മൾ ഈ അടിയന്തരാവസ്ഥയെക്കുറിച്ച് സംസാരിക്കുന്നത്.